കൊച്ചി കളമശ്ശേരിയിൽ ഓടുന്ന ബസ്സിനുള്ളിൽ കണ്ടക്ടറെ കുത്തി കൊലപ്പെടുത്തിയ പ്രതി പിടിയിൽ. കളമശ്ശേരി സ്വദേശി മിനു ബിജുവാണ് പിടിയിലായത്. അസ്ത്ര ബസ്സിലെ കണ്ടക്ടർ അനീഷിനെയാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. പെൺസുഹൃത്തിനെ അപമാനിച്ചതിലുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് സംശയം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് മിഥുൻ മുരളിയുണ്ട്. മിഥുൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എവിടെ നിന്നാണ് പ്രതിയെ പിടികൂടിയത്?
ദൃശ്യ, കളമശ്ശേരി ഭാഗത്ത് തന്നെ പ്രതി ഉണ്ടാകുമെന്നുള്ള സംശയത്തിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോലീസ് വ്യാപകമായ പരിശോധന നടത്തിയത്. കളമശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും CCTVകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതി കടന്നു പോകാനുള്ള വഴികൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമകരമായ ദൗത്യത്തിലായിരുന്നു പോലീസ്. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ക്കാണ് അസ്ത്ര ബസ്സിൽ കയറി കണ്ടക്ടറെ കുത്തി പരിക്കേൽപ്പിക്കുകയും ഉടൻ തന്നെ കണ്ടക്ടർ കൊല്ലപ്പെടുകയും ചെയ്തത്. പിന്നീട് പ്രതി ബസ്സിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിയുടെ പെൺ സുഹൃത്തിന് അനീഷുമായി ബന്ധമുണ്ടെന്നുള്ള സംശയത്തിലാണ് കൊല നടത്തിയതെന്നാണ് പ്രാഥമികമായ ഒരു സംശയമായി ഉയർന്നു വരുന്നത്. പക്ഷേ ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഇടുക്കി സ്വദേശി അനീഷാണ്, 34 വയസ്സുള്ള അനീഷിനെയാണ് പ്രതി കൊലപ്പെടുത്തിയത്. പ്രതിയും അനീഷും തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി.
ശരി, മിഥുൻ മുരളിയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.